സംസ്ഥാനത്ത് തുലാവർഷം കനക്കും. ഇന്ന് അതിശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 50 കിലോമീറ്റർ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യത. kerala തീരത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം.
കിഴക്കൻ കാറ്റും അറബിക്കടലിലെ ചക്രവാത ചുഴിയും പിന്നെ തുലാവർഷത്തിന്റെ വരവുമെല്ലാം ചേർന്ന് kerala ത്തിലെ അന്തരീക്ഷം സംഭവബഹുലമാണ്. കാലവർഷം പൂർണ്ണമായി പിൻവാങ്ങിയെന്നും തുലാവർഷം എത്തിയെന്നുമാണ് കാലാവസ്ഥാ വകുപ്പിൽ നിന്നുള്ള സ്ഥിരീകരണം. തെക്കു പടിഞ്ഞാറൻ ദിശയിൽ നിന്ന് കരയിലേക്ക് വീശുന്ന കാറ്റിന് പകരം വടക്കു കിഴക്കൻ ദിശയിൽ നിന്ന് വീശുന്ന കാറ്റ് കളം പിടിക്കുന്നതോടെയാണ് kerala ത്തിലും തമിഴ്നാട്ടിലും തുലാമഴയ്ക്ക് തുടക്കമായത്. വടക്കൻ kerala ത്തെ അപേക്ഷിച്ച് തെക്കൻ kerala ത്തിലാണ് മഴ കൂടുതലായി ലഭിച്ചത്. ഇന്ന് എറണാകുളത്ത് ഓറഞ്ച് അലേർട്ടും മറ്റ് 7 ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, തൃശൂർ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. വരുന്ന 4 ദിവസവും ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ജനം, തിരുവനന്തപുരം.